അടിമാലി മിനി ഫയർ സ്റ്റേഷൻ ഫയർ സ്റ്റേഷനാക്കി ഉയർത്തണമെന്ന ആവശ്യം. അടിമാലി ഉൾപ്പെടെ അഞ്ച് പഞ്ചായത്തുകളിൽ പൂർണ്ണമായും മൂന്ന് പഞ്ചായത്തുകളിൽ ഭാഗികമായും അടിമാലി മിനി ഫയർ സ്റ്റേഷന്റെ സേവനം എത്തുന്നുണ്ട്. പലപ്പോഴും നിലവിലുള്ള ജീവനക്കാർക്ക് അമിത ജോലിഭാരമാണ് ഇതുമൂലം ഉണ്ടാകാറ്. മിനി ഫയർ സ്റ്റേഷൻ ഫയർ സ്റ്റേഷനായി ഉയർത്തി കൂടുതൽ ജീവനക്കാരെ ഇവിടെ നിയമിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.
ഏതാനും വർഷങ്ങൾക്ക് മുമ്പായിരുന്നു അടിമാലിയിൽ മിനി ഫയർ സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കിയത്. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ഉൾപ്പെടെ ഇരുപത്തിമൂന്നോളം ജീവനക്കാരാണ് ഈ മിനി ഫയർ സ്റ്റേഷന്റെ ഭാഗമായുള്ളത്. മികച്ച രീതിയിൽ സ്റ്റേഷന്റെ പ്രവർത്തനം മുമ്പോട്ട് പോകുന്നുവെങ്കിലും സ്റ്റേഷൻ പരിധിയും ഈ പരിധിക്കുള്ളിൽ നടത്തേണ്ടുന്ന ഇടപെടലുകളും പലപ്പോഴും നിലവിലുള്ള ജീവനക്കാർക്ക് അമിത ജോലിഭാരം നൽകുന്ന സ്ഥിതിയുണ്ട്. അടിമാലി ഉൾപ്പെടെ അഞ്ച് പഞ്ചായത്തുകളിൽ പൂർണ്ണമായും മൂന്ന് പഞ്ചായത്തുകളിൽ ഭാഗികമായും അടിമാലി മിനി ഫയർ സ്റ്റേഷന്റെ സേവനം എത്തുന്നുണ്ട്. അടിമാലി, വെള്ളത്തൂവൽ, മാങ്കുളം, കൊന്നത്തടി, രാജാക്കാട് പഞ്ചായത്തുകളിൽ പൂർണ്ണമായും അടിമാലി ഫയർഫോഴ്സിന്റെ സേവനം ലഭ്യമാകണം. ബൈസൺവാലി, സേനാപതി, രാജകുമാരി പഞ്ചായത്തുകളിൽ ഭാഗികമായും സേവനം ലഭ്യമാകേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിലാണ് അടിമാലി മിനി ഫയർ സ്റ്റേഷൻ ഫയർ സ്റ്റേഷനാക്കി ഉയർത്തണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്.
ഈ കാലം അത്രയും ഏതാണ്ട് വളരെ ചുരുക്കം ആളുകളെ, സ്റ്റാഫിനെ മാത്രമാണ് അവിടെ നിയമിച്ചത് ആദ്യകാലത്ത്. അതിനുശേഷം കുറച്ച് പേരെ കൂടെ നിയമിച്ചു. എങ്കിൽ പോലും അവർക്ക് വളരെയധികം കഠിനാധ്വാനം ചെയ്യേണ്ടി വരുന്ന സാഹചര്യമാണ് ഇപ്പോഴും ഉള്ളത്. ഞങ്ങൾ മനസ്സിലാക്കുന്നിടത്തോളം അഞ്ച് പഞ്ചായത്തുകളിലേക്ക് ഓടുന്നതിന് വേണ്ടി പത്തോ ഇരുപതോ സ്റ്റാഫിനെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല. ഏതാണ്ട് നാൽപ്പതോളം സ്റ്റാഫുകളെ നിയമിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഇത് അപ്ഗ്രേഡ് ചെയ്യേണ്ടതുണ്ട്.
മിനി ഫയർ സ്റ്റേഷൻ ഫയർ സ്റ്റേഷനായി ഉയർത്തിയാൽ നാൽപ്പതിനടുത്തേക്ക് ജീവനക്കാരുടെ എണ്ണം ഉയരും. ഇത് നിലവിലുള്ള ജീവനക്കാരുടെ ജോലിഭാരം കുറയ്ക്കാൻ സഹായിക്കും. രാജാക്കാട് കേന്ദ്രീകരിച്ചും നേര്യമംഗലം കേന്ദ്രീകരിച്ചും പുതിയ ഫയർഫോഴ്സ് യൂണിറ്റുകൾ അനുവദിക്കുമെന്ന് മുമ്പ് പ്രഖ്യാപനം വന്നിരുന്നു. ഈ രണ്ട് യൂണിറ്റുകൾ കൂടി യാഥാർത്ഥ്യമാക്കിയാൽ അടിമാലി ഫയർഫോഴ്സ് യൂണിറ്റിന്റെ ദൂരപരിധി കുറയ്ക്കാനാകും. ഫയർ എഞ്ചിനുകൾക്ക് പുറമെ അടിമാലി ഫയർഫോഴ്സ് യൂണിറ്റിലേക്കൊരു എമർജൻസി വാഹനമെന്ന ആവശ്യവും ഉയരുന്നു. നിലവിൽ ജില്ലയിൽ എട്ട് ഫയർഫോഴ്സ് യൂണിറ്റുകളാണ് പ്രവർത്തിക്കുന്നത്. News bureau, Adimali.